അപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിലെ first Malayali M B B S student graduate ആണ് ഷജില. അപ്പോൾ ഇനി യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസിന് എന്തൊക്കെ ടൈപ്പ് അഡ്വൈസ് ആണ് കൊടുക്കാനുള്ളത്?
ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുമ്പോൾ മെയിനായിട്ട് അവർ നോക്കേണ്ടത് അവിടുത്തെ ക്ലിനിക്കൽ എക്സ്പോഷർ എങ്ങനെയുണ്ട്. കാരണം as an M B B S student നമുക്ക് ഏറ്റവും വേണ്ടത് ക്ലിനിക്കൽ എക്സ്പോഷറാണ്. സോ അത് ഇല്ലാത്തൊരു കോളേജിൽ പോയിട്ട് ലൈഫ് വേസ്റ്റ് ആവുന്നതിനേക്കാളും നല്ലത് അത്രയും റിസർച്ച് ചെയ്തിട്ട്, ഇപ്പം ഞാൻ യു ജി ആണ്, സോ എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും യു ജിയിൽ ക്ലിനിക്കൽസ് എല്ലാം അടിപൊളിയായിട്ട് നമുക്ക് ഓരോ system wise fourth year onwards അവർ അസൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. സോ നമ്മൾ അതേ ഹോസ്പിറ്റൽസിൽ പോയിട്ട് അത് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഇയറിൽ വരുന്ന സ്റ്റുഡൻസ് ആകുമ്പോൾ അവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം വെച്ചാൽ ഫസ്റ്റ് ബേസിക്സ് അത് അത്രയും തറവായി അത്രയും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താലാണ് അവർക്ക് ക്ലിനിക്കൽസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒട്ടും ബേസിക് അറിയാത്ത ഒരാൾ ഒരിക്കലും ക്ലിനിക്കൽ റൊട്ടേഷൻസിൽ പോയിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല.